കണ്ണൂരിൽ കോടികൾ ചിലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച പോലീസ് പരേഡ് ഗ്രൗണ്ടിന്റെ പുൽമൈതാനത്തിൽ കുഴികൾ രൂപപ്പെട്ട് ചെളിമയമായി മാറിയിരിക്കുന്നു. സംസ്ഥാന സ്കൂൾ ഗെയിം അണ്ടർ 19 ഫുട്ബോൾ മത്സരങ്ങളും സൂപ്പർ ലീഗ് കേരള ടീമായ കണ്ണൂർ വാരിയേഴ്സിന്റെ പരിശീലന മത്സരങ്ങളും ഇവിടെ വച്ചാണ് നടക്കുന്നത്. ചെളിപ്പൂണ്ട് നിറഞ്ഞ ഈ മൈതാനത്തിലാണ് മത്സരാർത്ഥികൾ പരിശീലനം നടത്തേണ്ടത്. ഹൈബ്രിഡ് ഗ്രാസിന് പകരം നിലവാരം കുറഞ്ഞ ഗ്രാസുകൾ ഉപയോഗിച്ചതാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണം. 7.53 കോടിയിലധികം രൂപ ചെലവഴിച്ച് മൈതാനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത് ഗ്രേറ്റ് സ്പോർട്സ് ടെക് എന്ന ഹൈദരാബാദ് ആസ്ഥാനമായുള്ള കമ്പനിയാണ്. മൈതാനം ദിവസത്തിൽ 4 മണിക്കൂറിൽ കൂടുതൽ ഉപയോഗിച്ചതിനാലാണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണമെന്ന് കമ്പനിയുടെ വിശദീകരണം. ഓഗസ്റ്റ് 12-ന് ഉദ്ഘാടനം ചെയ്ത മൈതാനത്തിന്റെ അവസ്ഥ ഇപ്പോൾ ശോചനീയമാണ്. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.